ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധമായ ഒരു നോമ്പാചരണം കൂടി വന്നണഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിലെ ജയപരാജയങ്ങളെ വിലയിരുത്തുവാനും മുന്നോട്ടുള്ള യാത്ര സുഗമമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കാലഘട്ടം. ദൈവത്തെ കൂടുതൽ അറിയുന്നതിനും അനുഭവിക്കുന്നതിലേക്കുമാണ് നോമ്പാചരണം നമ്മെ നയിക്കേണ്ടത്. നോമ്പ് ഒരുക്ക കാലഘട്ടമാണ്. ആത്മാവിൻ്റെ ശരീരത്തിന്റെ പരിത്യാഗ കാലഘട്ടം. ക്രിസ്തുവിനെ സ്നേഹിക്കുവാനും ആശ്വസിപ്പിക്കാനും നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു കാലഘട്ടം. നെറ്റിയിൽ ചാരം പൂശിയ ശേഷം നാം ഹൃദയത്തിൽ ആഴപ്പെടുന്ന ഒരു വസ്തുത, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നെറ്റിയിൽ ഏറ്റുവാങ്ങിയ കുരിശടയാളം മായുന്നതിനോടൊപ്പം നോമ്പ് വിചാരങ്ങളും മായുന്നു. ബാഹ്യ അടയാളങ്ങളിലൂടെ നോമ്പ് ജീവിതം ആഴപ്പെടുത്താൻ ശ്രമിച്ചാൽ അടയാളങ്ങളോടൊപ്പം അവ മാഞ്ഞു തുടങ്ങും. എന്നാൽ ഹൃദയത്തിൽ ആഴപ്പെടുന്ന ഒന്നും നമുക്ക് കൈമോശം വരില്ല. നമുക്ക് വേണ്ടി ക്രിസ്തു സഹിച്ച എണ്ണമില്ലാത്ത സഹനങ്ങളിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും അവനോട് ഐക്യപ്പെടുവാൻ നമുക്കാകണം. കൊച്ചു കൊച്ചു പ്രവൃത്തികൾ വിശുദ്ധിയോട് സ്നേഹത്തോടും കൂടെ ചെയ്യുക എന്ന് തന്നെയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാ വർഷവും കടന്നു വരുന്ന ആരാധനാക്രമത്തിലെ ഒരു ആചാരമായി ഈ വർഷത്തെ നോമ്പ് കടന്നു പോകാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലേക്ക്, ഇല്ലായ്മകളിലേക്ക് ഒക്കെ നോക്കുവാനും അവരെ കേൾക്കുവാനും സഹായിക്കുവാനുമുള്ള ഒരു തുറവി നാം രൂപപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ചില ശീലങ്ങൾ കൂടുതൽ വിശുദ്ധമാക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ നോമ്പുകാലം. സഹിക്കുന്നവരിലും അവഗണന അനുഭവിക്കുന്നവരിലും ക്രിസ്തുവിനെ കണ്ട് അവരെ സമാശ്വസിപ്പിക്കാം. കടന്നുപോയ വഴികളിൽ ചിതറിയ നന്മയുടെ മുത്തുകൾ ശേഖരിക്കുവാനും കോർത്തിണക്കി ഒരു യാഗമായി ക്രിസ്തുവിന് അർപ്പിക്കുവാനും ഇനി ഒന്നും നമ്മെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ. പ്രാർത്ഥനയുടെ, പരിത്യാഗത്തിന്റെ, വിശുദ്ധിയുടെ ഒരു നോമ്പുകാലം നേരുന്നു. നന്ദി.